കഴിഞ്ഞ കൊല്ലത്തെക്കാളും കൂടും ഈ മാവിൻ്റെ കൊമ്പിറക്കിയത് കൊണ്ട്. ഞാനൊരു ഐഡിയ പറഞ്ഞതാ.
പഴമൊക്കെ വീട്ടിൽ കുറേ ബാക്കി ഇരിപ്പുണ്ടെങ്കിൽ അതിൽ ഒന്ന് രണ്ട് പേര് കമന്റ് ഇട്ടു, അവര് ചെയ്തിട്ട് പൂത്തുപോയിന്ന്.
നമ്മൾ ഈ പഴം ഉണങ്ങുമ്പോൾ എന്നാന്നറിയോ ചെയ്യണ്ടേ? എനിക്ക് മുഖം പഠിക്കാനും ഒരു സാധനം ഇല്ലാതെയായി. അവള് കൊണ്ടുപോയി അത് വെച്ചേക്കുവാ. പലരും ചോദിക്കുന്ന ശരിയായിട്ടുള്ളൊരു ചോദ്യമാണ്, ഒരു വീഡിയോയിൽ പല നൈറ്റിയിൽ അമ്മയെ കാണുന്നത് എന്താന്ന്. അപ്പോൾ ഒരു മീൻകറി വെച്ചപ്പോൾ 3 നൈറ്റിയോന്ന് തോന്നുന്നു.
അവിടെ ആ ശബ്ദം കേൾപ്പിച്ചോണ്ടിരിക്കണതേ. അമ്മ ഇങ്ങനെ സ്ലിം ആയിരിക്കുന്നതിന്റെ രഹസ്യം എന്താന്ന് പലരും ചോദിക്കണ്ട കേട്ടോ.
പ്രതിസന്ധികളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും എല്ലാ മനുഷ്യരുടെ ലൈഫിലും ഉണ്ടാവും. പക്ഷേ
അപ്പ ഇല്ലാത്ത ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട്? അമ്മയ്ക്ക് ബോറടിച്ചു തുടങ്ങിന്ന് പറഞ്ഞു.
ആ ആ ആ ആ.
അപ്പ ഇല്ലാഞ്ഞിട്ടെ അപ്പയ്ക്ക് ബോറടിച്ചോ?
എനിക്ക് ഒട്ടും ബോറടിച്ചില്ല.
അവിടെ എന്തെങ്കിലും ഫ്രൈ ചെയ്യുന്ന ഐറ്റം പറ്റിയതല്ലോ ഉണ്ടെങ്കിൽ ഒരു 3 എണ്ണം മേടിച്ചോ.
സമ്മറിന്റെ ആധിക്യം വന്നു തുടങ്ങി.
അയ്യോ, ഈ ചെടി ദേ ചെടികൾ മാറ്റണം. ഇപ്പോഴേ ഷെയ്ഡാണ്.
സമ്മർ ആവുമ്പോ എന്താ സംഭവം എന്നറിയോ?
അയ്യോ, ആ
ദേ ഇവിടെ ഫുള്ള് വെയിലാവും, അതിതീക്ഷ്ണമായ വെയിലാവും. ഈ ഷെയ്ഡൊന്നും ഇവിടെ ഉണ്ടാവില്ല. അതാണ് സമ്മറിന്റെ ഒരു സൈൻ. പിന്നെ വെയിലിന്റെ ചൂടും അതിൻ്റെ ആ ഒരു കാഠിന്യവും കൂടും, ചുട്ടു പൊള്ളുന്ന ചൂടാവും. അതാണ് വേനലിന്റെ പ്രത്യേകത.
ചുട്ടെന്ന് പറഞ്ഞ അല്ലേ,
കഴിഞ്ഞ വർഷത്തെ വെയിൽ ഓർമ്മയില്ലേ?
കഴിഞ്ഞ കൊല്ലത്തെക്കാളും കൂടും ഈ മാവിൻ്റെ കൊമ്പിറക്കിയത് കൊണ്ട്.
ആ ഉം ഉം
ഭയങ്കര ചൂടായിരിക്കും ഇത്തവണ. ഇനി നമുക്കില്ലേ ദേ പറയാം, ആ അരയങ്കാവ് നഴ്സറിയിൽ ഇത് വന്നിട്ടുണ്ട്.
ഉം
ഓ എന്നാ എടനേലയില്ലേ, ഞാനൊരു ഐഡിയ പറഞ്ഞതാ.
ആ ഉം
വെയിലത്ത് കൊണ്ടുവന്നാൽ ശരിയാവൂല, അവിടെ താഴെയുള്ള കൊമ്പൊക്കെ ഒന്ന് ഇറക്കണം. അതപ്പം വെട്ടിത്തരും പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ വെട്ടാം, താഴെ നിന്ന് വെട്ടാം.
ഉം
എന്നിട്ട് നമുക്കൊരു 2-3 കുമ്പിൾ ഓർക്കിഡ് നല്ലതാ മേടിച്ച്.
ആ അത് നല്ലതാ. ഉം പല കളറിലുള്ളത്.
അത് നമുക്കേ, അത് നമുക്കില്ലേ പൂവുള്ളത് തന്നെ അങ്ങ് മേടിക്കാം.
ഉം പൂവുള്ളത് മേടിക്കാം, അതാ നല്ലത്.
എന്നിട്ട് നമുക്ക് അവിടെ വെക്കാം. അത് അരയങ്ക നമ്മൾ പോയേ ആ ആന്തൂറേ മേടിച്ചില്ലേ, അവിടെ അവർ എഴുതിയിട്ടുണ്ട് ഗ്രൗണ്ട് ഓർക്കിഡാണ് വന്നേക്കണേ.
ആ
അത് നമുക്ക് വേണ്ട, കുമ്പിളുള്ളത് വേണം.
ആ കുമ്പിളുള്ളത് വേണം.
അപ്പം അതിൽ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് മറ്റേ ഓർക്കിഡ് അപ്പോൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ഫ്രഷാണ് വന്നേക്കണേന്ന് അവർ എഴുതിയിട്ടുണ്ട്.
ഉം. അത് വെച്ചാ നല്ല ഭംഗിയായിരിക്കും.
ഗ്രൗണ്ടാ, അത് അതിൽ തൂക്കാം.
ഉം ഉം
അതെന്നാന്നോ സുനിലേട്ടൻ്റെ അവിടെ ഞാൻ ആ പേരയിൽ കണ്ടപ്പോൾ ഞാൻ മനസ്സിൽ ഓർക്കണതാ.
ആ
പക്ഷെ ഇവിടെ വേറെ മരങ്ങൾ പിന്നെ പറ്റിയതില്ല. ആത്തയുണ്ട്, പക്ഷെ അത് ഷെയ്ഡാ ദൂരെ.
അതങ്ങ് ദൂരെയാ.
അല്ല അത് വെക്കായിരുന്നു, പക്ഷെ അവിടെ അപ്പം ഈ വാഴ മാവേൽ, ഈ മാവേ പറ്റൂല, രണ്ടിലും കൊടിയല്ലേ, കൊടിയിൽ പറ്റൂല.
മാവേല് വെക്കാം. ഉം ഉം
അതന്നേരം കൊടി കളയാൻ പറ്റില്ല മോനെ, കുരുമുളക് കിട്ടണമല്ലേ നമ്മുടെ ആവശ്യത്തിന്.
ഉം
പിന്നെ അതിലും കർട്ടൻ പ്ലാന്റായി, അല്ലെങ്കിൽ അതിൽ വെക്കായിരുന്നു ആ മരം.
ഉം
പിന്നെ ഇല്ല അവിടെ കൊണ്ടുപോയി വെച്ച ഈ അപ്പം ഇവിടെയൊക്കെ വാഴ വെച്ചേക്കണോണ്ട് കാണാൻ പറ്റൂല ആത്തമരം.
ഉം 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 അതെ.
അപ്പം നമുക്കതിൽ ചെയ്യാം. അതാണ് നേരെ ഫ്രണ്ടല്ലേ. അപ്പം വേറൊരു സംഭവം കാണിച്ചു തരാം. ഞാൻ അരിഞ്ഞു വെച്ചേക്കണ എടുത്തോണ്ട് വരട്ടെ കേട്ടോ.
ഉം
എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇവിടെ നിന്നോ, ഞാൻ രാവിലെ ആ കിളിക്ക് മനസ്സിലായി.
കിളി ഏതാണ്ട് സിമ്പല് പറഞ്ഞു. ഉം ആ ചോക്കുമറ്റ വരച്ചിട്ടുണ്ടല്ലോ. ആ അതെ, പഴം ഉണങ്ങിയത് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഡ്രൈ ഫ്രൂട്ട്.
പഴം ഉണങ്ങിയില്ല, Dry fruit. ഇനി വെയിലത്തേക്ക് ഇതിൽ അവിടെ നല്ല വെയിൽ അങ്ങോട്ട് വെക്കാം. അപ്പം ഇപ്പോൾ വരുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങോട്ട് നീക്കി വെച്ചാൽ കാറ് കൊണ്ടുവരുമ്പോൾ അങ്ങ് കയറ്റുമ്പോൾ ശരിയാവില്ല. അവിടെ കൊണ്ട് വെക്കാം കേട്ടോ വെയിലത്ത്.
ഇത് ഉണക്കായി തുടങ്ങിയല്ലോ അല്ലേ?
രാവിലെ വാട്ടം വന്നു.
അല്ല, വാട്ടം വന്നിട്ടുണ്ട്. നല്ല ഒരു ഫ്രൂട്ടാണ് കേട്ടോ. പഴമൊക്കെ വീട്ടിൽ കുറേ ബാക്കി ഇരിപ്പുണ്ടെങ്കിൽ ഇതുപോലെ അരിഞ്ഞ് വേറെ ഒന്നും ചെയ്യണ്ട, ചുമ്മാ വെയിലത്ത് ഉണക്കാൻ വെച്ചാൽ മതി. പക്ഷെ ഉറുമ്പ് കയറാതെ നോക്കണം.
ഏറ്റവും ആദ്യം പഴം ഉണങ്ങിയത് ഞാൻ കഴിച്ചത് മേർക്കുഞ്ഞാൻ്റെ കൊണ്ടുവന്ന. ഇവിടുത്തെ ഹസ്ബൻഡിൻ്റെ പെങ്ങളെ കോട്ടയത്ത് ആർപ്പൂക്കരയുള്ള ചേച്ചി കൊണ്ടുവന്നപ്പോൾ ചേച്ചിക്ക് ഒരുപാട് പ്രായമായി കേട്ടോ. ഒരുപാട് പ്രായമല്ല, പക്ഷെ ചേച്ചിക്ക് ഇച്ചിരി മെമ്മറി ഇതൊക്കെ ഉണ്ട്. അത് കാരണം ഇപ്പം ചേച്ചി റെസ്റ്റിലാണ്. ഇപ്പം കൊണ്ടുവന്നാൽ ഞാനത് കഴിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിലെ ചേച്ചി ഉണ്ടാക്കി തുടങ്ങി. അതൊക്കെ കഴിഞ്ഞ് ഞാനിതിലേക്ക് പിടിച്ചത്. പിന്നെ എൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ഒരു പ്രാവശ്യം പഴം അരിഞ്ഞുണങ്ങിയത് വിളയിച്ചത്.
ആ അത് നമ്മൾ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്.
അപ്പം ചെയ്തിട്ടുണ്ടല്ല.
ഉഗ്രനായിരുന്നത്.
അങ്ങനെയാണ് ഞാനത് മനസ്സിലാക്കിയത്, അങ്ങനെ വിളയിച്ചെടുക്കുന്നത്. അത് എൻ്റെ നാത്തൂൻ്റെ റെസിപ്പിയാണ്. നമുക്ക് വെയിലത്തേക്ക് വെക്കാം.
വെയിൽ വന്നാൽ ഇങ്ങനെയും ചില ഗുണങ്ങളുണ്ട്.
ഉണ്ട്.
ഇനി ഇത് ഉണങ്ങി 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 വരും. എന്നിട്ടൊരു ഡപ്പയിലിട്ട് അടച്ചു വെച്ചാലുണ്ടല്ലോ സാധനം തീരണതറിയില്ല.
ഇതിപ്പോൾ ഒരു കാര്യം ഞാൻ പറയാം, ഇത് ഉണങ്ങുമ്പോൾ ഇത് ഉണങ്ങി തീരുമ്പോഴത്തേക്കും പാത്രത്തിലെ സാധനം തീരും.
പിന്നെ നമ്മൾ കഴിഞ്ഞ തവണ ഇത് ചെയ്തപ്പോഴേ അതിൽ ഒന്ന് രണ്ട് പേര് കമന്റ് ഇട്ടു, അവര് ചെയ്തിട്ട് പൂത്തുപോയിന്ന്.
ആ പൂത്ത് പോകാൻ കാരണം അതെന്തായിരിക്കും കാരണമെന്ന് പറയാം.
അതെന്തായിരിക്കും കാരണം?
ആദ്യം നല്ല സ്ഥലത്ത് വെക്കട്ടെ സാധനം, പൂത്ത് പോവാതെ.
ഉം.
ഇപ്പോൾ വെയിലുണ്ടല്ലോ, ഇവിടെ വെക്കാം.
ഉം.
പറഞ്ഞുതരാം.
ഉം.
വെയിലത്തുനിന്ന് മാറി നിൽക്കാം. ബാ. നമ്മൾ ഈ പഴം ഉണങ്ങുമ്പോൾ എന്നാന്നറിയോ ചെയ്യണ്ടേ?
ഉം.
എൻ്റെ അഭിപ്രായം പറയണതാട്ടോ. പഴം ഉണങ്ങാൻ നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ നല്ല വെയിലുള്ളപ്പം മാത്രമേ അതിനേക്ക് മെനക്കെടാവുള്ളൂ. ഒന്ന്.
ഉം.
രണ്ടാമത്, നമ്മൾ അരിയണ ആദ്യം എടുക്കണ ദിവസം ഏറ്റവും നേരത്തെ വെയിൽ ഉദിച്ചു വന്ന സമയത്ത് തന്നെ പഴം കട്ട് ചെയ്ത് ഇതുപോലെ വെയിലത്തേക്ക് വെക്കാൻ ശ്രമിക്കണം. അപ്പം രാവിലെ കിട്ടണ വെയിൽ വൈകുന്നേരം ഒരു വേനൽക്കാലാണെങ്കിൽ 4 മണി വരെയും വെയിൽ നിൽക്കും.
ഉം.
ആ വെയിൽ കണ്ടിന്യൂസ് പഴത്തിൽ ഡയറക്റ്റ് അടിച്ച് ശരിക്ക് വാടിക്കിട്ടും. അപ്പോൾ വെള്ളമയം കുറേ പോയി കിട്ടും.
ഉം.
അങ്ങനെ മഴയുള്ള സമയത്തോ വെയിലത്തുനിന്ന് മാറാം, ചാറ്റൽ മഴയുള്ളപ്പോഴോ വെച്ച് കഴിഞ്ഞാൽ വെയിലേറ് കിട്ടൂല.
ഉം.
പിന്നെ നല്ല വെയിലടിക്കണം ഇത് ഉണങ്ങാൻ. വെള്ളമയം വറ്റി ഇങ്ങനെ ഇതായിട്ടില്ലെങ്കിൽ പഴം പൂത്തു പോവും. പിന്നെ ഏറ്റവും നേരത്തെ വെയിൽ ഉദിക്കുന്ന സമയത്ത് വെയിലത്ത് വെക്കണം.
ഉം. ഉം. ഉം.
ആദ്യത്തെ ദിവസം അത്രയും ശ്രദ്ധിച്ചാൽ മതി, അല്ലെങ്കിൽ ആദ്യത്തെ 2 ദിവസം ശ്രദ്ധിച്ചാൽ മതി, പിന്നെ പൂക്കലൊന്നും നടക്കൂല. അപ്പം ഈ 2 ടിപ്പ് ശ്രദ്ധിക്കണം. നല്ല വെയിലുള്ള സമയങ്ങളിൽ മാത്രമേ ഇതിന് മെനക്കെടാവുള്ളൂ. പിന്നെ ഏറ്റവും മിനിമം അല്ല, ഏറ്റവും നേരത്തെ മിനിമം 9, 9:30 ആകുമ്പോഴാണ് വെയിൽ വന്നെങ്കിൽ അന്നേരം തന്നെ വെയിലത്തേക്ക് വെക്കാൻ ശ്രമിക്കുക.
ഒരു 4, 4:30 വരെയും വെയിൽ കിട്ടുവാണെങ്കിൽ അത്രയും നല്ലതാണ്. അത് ടെറസ് മുകളിൽ വെക്കാൻ സൗകര്യമുള്ളവർ അങ്ങനെ വെക്കുക. പക്ഷേ ഇത് തുറന്ന് വെക്കാൻ പറ്റില്ല. തുറന്ന് വെച്ചാൽ കാക്കയും മറ്റ് കിളികളും അണ്ണാനും എല്ലാം കൊണ്ടുപോകും. തുറന്ന് വെച്ചാൽ പെട്ടെന്ന് വെയിലേറടിക്കും.
നെറ്റാ ശരിക്കും നല്ലത്.
നെറ്റാ നല്ലത്. പക്ഷേ അതാ ഇത് ഇങ്ങനെ വെക്കണത്.
നെറ്റ് നമുക്ക് ഇല്ലാത്തോണ്ടാ.
പക്ഷെ ഒരു കാര്യമുണ്ട്, അപ്പ ഇങ്ങനെ നെറ്റെന്നും പറഞ്ഞ് വെറുതെ നെറ്റ് മേടിച്ചോണ്ട് എങ്ങനെയാണെന്നറിയാമോ? ഈ കൂടുതൽ കള്ളികളുള്ളത് അതിനകത്തേക്ക് കിളി വന്ന് കൊത്തും കൊത്തും.
ആ, കൊത്തും കൊത്തും.
അത് പറ്റൂല. ദേ ഈ കിണറിൻ്റെ നെറ്റ് നല്ലതായിരിക്കും.
നമുക്ക് വേറെ ഒരെണ്ണം മേടിക്കാം. ആ നെറ്റാ വേണ്ടത്.
അങ്ങനത്തെ നെറ്റ് നല്ലതായിരിക്കും, നല്ലതായിരിക്കും.
അത് ഓൺലൈനിലുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ഒരെണ്ണം മേടിക്കാം.
നോക്കട്ടെ കേട്ടോ, നോക്കട്ടെ ഞാൻ. പക്ഷേ വെയിലേറെ അടിക്കണം.
ഉം.
തീരെ അടഞ്ഞു പോയി കഴിഞ്ഞാൽ വെയിലേറെ കിട്ടൂല.
ഉം ഉം.
ഇച്ചിരിയോടെ കള്ളിയാകുന്നതാണെങ്കിൽ നല്ലതാണ്.
ഉം.
കള്ളിയുടെ ഈ തീരെ ഇങ്ങനെ അടുത്ത് പോകുമ്പോൾ വെയിലേറെ കണ്ടിന്യൂസ് അടിക്കൂല.
ആ,
ഇച്ചിരിയോടെ അകൽച്ച് വേണം. പക്ഷേ കിളികൾ കൊത്താൻ പാടില്ല.
അതെ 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 അതെ.
ആ രീതിയിലുള്ളത് കിട്ടണം. പിന്നെ ഇപ്പം നല്ല വെയിലേറുള്ളത് കൊണ്ട് ഇത് ഉണങ്ങിക്കോളും.
ഉണങ്ങും.
നിലത്തും സിമെൻറ്റ് ഇപ്പം ഇത് ഇതല്ലേ ടൈൽ വിരിച്ചേക്കണല്ലേ ഇഷ്ടിക.
ഉം.
അപ്പം ആ നിലത്തെ ചൂടും കിട്ടും, പാത്രത്തിൻ്റെ ചൂടും കിട്ടും. സ്റ്റീൽ പാത്രത്തിൽ വെച്ചാൽ മെറ്റലല്ലേ ചൂട്.
ഉം ഉം ഉം.
അപ്പം അങ്ങനെ ഒരു ഗുണമുണ്ട്.
ആ,
അപ്പം അതാണ്, അപ്പം നല്ല ചൂട് കിട്ടും അത് കാരണം.
വെയിലത്ത് വെച്ച് ഉണക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാ പിന്നെ?
പിന്നെ അങ്ങനെയൊക്കെ ചോദിച്ചാൽ എനിക്കറിയാൻ മേല. ഇറച്ചി ഉണങ്ങും.
ആ, മാങ്ങ, തെര, സൺഡ്രൈഡ്,
ആ മാങ്ങ ആ മാങ്ങാത്തൊലിയുണ്ട്. പിന്നെ മാങ്ങാത്തൊലി
പിന്നെ ആ മാങ്ങാത്തൊലി.
അത് ഉണങ്ങണം.
ആ.
ആ നിനക്ക് മാങ്ങാത്തൊലിക്കാരിയില്ലേ, അത് ഇച്ചിരി നാടൻ മാങ്ങ അപ്പയോട് പറയാം, നല്ല പുളിയുള്ള മാങ്ങ മേടിക്കാം, അതുണങ്ങാം.
പിന്നെ കൊപ്ര പ്രധാന സംഗതി.
ആ കൊപ്ര, ഓ അതൊക്കെ ഇപ്പോൾ ഉണങ്ങിയിട്ട് കാലങ്ങളായതുകൊണ്ട് വിട്ടുപോയി അതൊക്കെ. അതൊക്കെ നല്ല അയ്യോ സ്ഥിരം ചെയ്യുമായിരുന്നു.
ആ, പണ്ട് നമ്മൾ സ്ഥിരം ചെയ്യുമായിരുന്നു. എന്നിട്ട് കണ്ണാടി വെക്കണത്.
അപ്പച്ചൻ്റെ കണ്ണാടി,
കണ്ണാടി വെക്കണത് ഏറ്റവും ഇൻട്രസ്റ്റിങ്. ആ കണ്ണാടിയുടെ ആ ഒരു തിളക്കം കണ്ട് കിളികൾ വരില്ല എന്നാണ്.
അപ്പച്ചൻ്റെ ഷേവ് ചെയ്യണ കണ്ണാടിയായിരുന്നു ഇവിടുത്തെ അപ്പച്ചൻ്റെ.
ആ
പിന്നെ ആടുങ്ങ അമ്മച്ചിയുള്ള അപ്പച്ചനോട് ഉള്ളപ്പോ അത് കൊണ്ട് വെക്കുമ്പോ അപ്പച്ചൻ പറഞ്ഞ എനിക്ക് മുഖം പഠിക്കാനും ഒരു സാധനം ഇല്ലാതെയായി, അവള് കൊണ്ടുപോയി അത് വെച്ചേക്കുവാ.
ആ ആ.
ഓക്കെ, കയറിപ്പോട്ടെ കേട്ടോ.
രാവിലത്തെ ഒരു ഷൂട്ട് കഴിഞ്ഞിട്ട് ആ നൈറ്റി അമ്മ ദേ അഴയെ കൊണ്ട് ഇടുക. നിങ്ങൾ ചോദിക്കാറില്ലേ ഒരു വീഡിയോയിൽ തന്നെ പല പല നൈറ്റികൾ കാണണേന്ന്?
ആ അത് കാരണമുണ്ട്,
അതിന്റെ കാരണം ദേ ഇപ്പൊ കാണാൻ നിങ്ങൾക്ക്. ദേ കണ്ടോ നൈറ്റി കിടക്കണ കിടപ്പ്.
അത് ഞാൻ പറയാട്ടോ അതിനെപ്പറ്റി.
ഉം.
പലരും ചോദിക്കുന്ന ശരിയായിട്ടുള്ളൊരു ചോദ്യമാണ്, ഒരു വീഡിയോയിൽ പല നൈറ്റിയിൽ അമ്മയെ കാണുന്നത് എന്താന്ന്.
ഉം. ഉം.
ഒരു വീഡിയോയിൽ ചിലപ്പോൾ പല നൈറ്റിയിലും കാണും.
ഉം.
അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടങ്ങ മഴക്കാലത്ത് അങ്ങനെ കാണൂല കേട്ടോ.
ഉം.
ചൂടായി കഴിഞ്ഞാൽ എല്ലാ വീട്ടമ്മമാർക്കും ഉള്ളതാണ് ചൂട് ശരീരത്തിന്. പിന്നെ വേർപ്പ് വന്നു കഴിയുമ്പോൾ എനിക്ക് ഇഷ്ടമല്ല വേർത്തതും കൊണ്ട് ഇട്ടുകൊണ്ട് നടക്കാൻ. അപ്പം ഞാനതങ്ങ് മാറും, വേറെ ഒരെണ്ണം എടുത്തിടും.
ഉം.
ചിലപ്പോൾ ഒരു ഷൂട്ട് കഴിഞ്ഞ് അടുത്തയിലേക്ക് തുടങ്ങുമ്പോഴായിരിക്കും മാറണത്. ചിലപ്പോൾ ഒരെണ്ണത്തിൽ തന്നെ ഇപ്പം മീൻ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ചെയ്യാൻ പോവുകയാണെങ്കിൽ അന്നേരം വേറെ ഒരെണ്ണമായിരിക്കും ഇട്ടേക്കണേ. അപ്പം മീൻ ഓഫ് ചെയ്ത് കഴിഞ്ഞ് മീൻ ചുറ്റിക്ക് വല്ലതും ചെയ്യുമ്പോൾ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും മീൻ ഓഫ് ചെയ്യാൻ തന്നെ, അന്നേരം വേറെ ഒരെണ്ണത്തിൽ കാണും നിങ്ങളപ്പം ആ പരിപാടി അടുപ്പത്ത് വെച്ച് വെച്ച് മറ്റേ പരിപാടി ചെയ്യുമ്പോൾ വേർക്കണത് കൊണ്ട് മാറണതാണ്.
ഉഹും.
അപ്പോൾ അതുകൊണ്ടാണ് ചിലപ്പോൾ രണ്ടും മൂന്നും അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ ചിലപ്പോൾ ആ ദിവസം തന്നെ കുക്ക് ചെയ്യണത് ഈ വീഡിയോയിൽ ചിലപ്പോൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അന്നേരം ആ വേറൊരു നൈറ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് ഏഹേ അപ്പോൾ ഒരു മീൻകറി വെച്ചപ്പോൾ 3 നൈറ്റിയോ എന്ന് തോന്നും. സ്വാഭാവികമായ ചോദ്യമാണ്. അതിങ്ങനെ പല പല സംഗതികൾ ക്ലബ് ചെയ്ത് ചെയ്യുമ്പോൾ വേർത്ത് കഴിയുമ്പോൾ വേഗം വേഗം നൈറ്റ് മാറണം കേട്ടോ.
പിന്നെ മൾട്ടിപ്പിൾ ഷൂട്ട് ചെയ്യുമ്പോഴും ഒരേ നൈറ്റ് തന്നെ ഇട്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ.
അയ്യോ, പിന്നെ വേറെ ഒരിതുണ്ട്, സാരി ഉടുത്ത കുക്കിങ് നടത്താൻ അറിയാൻ മേല.
ഉഹും.
ഉള്ള കാര്യം സത്യസന്ധമായിട്ട് പറയുക, അത് കൊളായി പോകും. സാരിയുടെ തുമ്പി ചിലപ്പോൾ വേറെ എല്ലായിടത്തും കിടക്കും, സാരിയിൽ മുഴുവൻ ചിലപ്പോൾ മീൻചാറും ഇറച്ചി വെപ്പ് കുറവായതുകൊണ്ട് മറ്റ് കറികളുടെ എല്ലാം പറ്റി പിടിക്കും.
ഉം.
അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റില്ല. പിന്നെ സാൽവാർ അങ്ങനെ യൂസ് ചെയ്യാറില്ല. യൂസ് ചെയ്യണമെന്ന് ആഗ്രഹവും ഇല്ല. പക്ഷേ ഇൻ കേസ് വല്ല മേലായികളോ കയ്യോ കാലോ ഒക്കെ ഒടിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇടേണ്ടി വരും. ഇല്ലെങ്കിൽ ഈ രീതിയിൽ പോകണമെന്ന് ആഗ്രഹം കേട്ടോ.
ഉം.
അപ്പം നിങ്ങൾക്കത് ഇട്ടുകൂടെയെന്ന് ചില ചോദ്യം വരും.
ഉം.
അത് ഇടാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാട്ടോ അതിലേക്ക് തുനിയാത്ത.
ഉം.
അപ്പം ഹൗസ് ഡ്രസ്സ് ഇട്ടങ്ങ് ചെയ്യുവാണെങ്കിൽ നമ്മൾ വീട്ടിലിടണ വേഷം ഇത് തന്നെയല്ലേ ഞാനിടണത്. പലരും പല വേഷത്തിലായിരിക്കും. അത് നമുക്ക് ഓരോരുത്തരുടെ താല്പര്യം എന്തിടണമെന്നുള്ളത് അവരുടെ വീട്ടിൽ അവർ ചെയ്യണത്.
അതെ.
അപ്പം അതുകൊണ്ടാണ് പല പല നൈറ്റിയിൽ കാണുന്നത്. വേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടത് മാറണതാണ്.
ഉഹും. ദേ അവിടെ ആ ശബ്ദം കേൾപ്പിച്ചോണ്ടിരിക്കണതേ കരിയിലാമ്പീച്ചയാട്ടോ. ഞാൻ ഫോൺ എടുത്തപ്പോഴേക്കും അവർ പറന്നുപോയി. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കരിയിലയുടെ നിറാണ് ആ കിളികൾക്ക്. ഞങ്ങളുടെ ഇവിടെ കരിയിലാമ്പീച്ചി എന്നാ പറയുക. നിങ്ങളുടെ അവിടെ ഉണ്ടോ ഇങ്ങനത്തെ കിളികൾ? കാണാൻ സാധ്യത കുറവാണ്. ഒന്നാമത്തെ കരിയിലയുടെ നിറം. പിന്നെ ഞാൻ ഫോൺ എടുത്തപ്പോഴേക്കും അവർ പറന്നങ്ങ് പോയി. കണ്ടോ, സൗണ്ട് മാത്രം കേൾക്കാം. ആ അതെ അതെ അതെ, ഇതേ കണ്ടോ, ഇതാണ് ആ കിളി. അമ്മ ഇങ്ങനെ സ്ലിമ്മായിരിക്കുന്നതിന്റെ രഹസ്യം എന്താന്ന് പലരും ചോദിക്കണ്ട കേട്ടോ.
ആക്റ്റീവായിട്ടിരിക്കുക,
പിന്നെ വേറൊന്നെന്താ?
സ്റ്റെപ്പ് കയറി ഇറങ്ങുക.
ആ ഒരു ദിവസം എത്ര തവണ കയറി ഇറങ്ങും?
ഒന്ന്, ആക്റ്റീവായിട്ടിരിക്കുക.
ഉം.
രണ്ട്, പ്രതിസന്ധികളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും എല്ലാ മനുഷ്യരുടെ ലൈഫിലും ഉണ്ടാവും.
ഉം.
പക്ഷേ മാക്സിമം പ്ലസൻ്റ് ആവാൻ ശ്രമിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക. പിന്നെ സ്റ്റെപ്പുകൾ കാലും കയ്യും ഒക്കെ ആരോഗ്യമുള്ളിടത്തോളം നാൾ രണ്ടും മൂന്നും പ്രാവശ്യം മുകളിലേക്ക് കയറുകയും ഇറങ്ങുകയൊക്കെ ചെയ്യും.
ആ.
മേലായിക വന്നാൽ നടക്കൂല. അത് തുണി എടുക്കാനും ഇടാനും മഴയെല്ലാം വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാനും മറിക്കാനും ഒക്കെ കയറും. പിന്നെ ഉച്ച കഴിഞ്ഞാൽ ദേ
ഉം, ഉം, ഉം. ആ
അതൊരു മണിക്കൂർ ഉറക്കമല്ല, ക്ഷീണം തീർക്കുക, വിശ്രമിക്കുക, മയക്കം.
ആ ആ ആ ആ മയക്കം. ഉം.
ഉച്ച കഴിഞ്ഞ് വീണ്ടും എനർജിയാവും.
പക്ഷെ ചുറ്റുമുള്ളതൊക്കെ അറിയും മയക്കത്തിലാണെങ്കിലും.
മുറ്റത്തൊരാൾ വന്നാൽ അപ്പം ഞാൻ അറിയും, അത് വേറെ വിഷയം.
ആ, കരിയിലനങ്ങിയാ വരെ അറിയും.
അറിയും, ഇപ്പം അറിയും. നാളത്തെ കാര്യം നമുക്ക് ആർക്കും പറയാൻ പറ്റൂല.
ആ,
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ദൈവത്തിൽ അർപ്പിച്ച് നമ്മൾ ജീവിക്കുക.
അതെ.
ഇതൊക്കെയാണ് എൻ്റെ പരിപാടി. പിന്നെ ആൾക്കാരൊക്കെ വരുമ്പോൾ പരമാവധി സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക, എല്ലാവരെയും നന്നായിട്ട് പെരുമാറുക, എല്ലാവരോടും എപ്പോഴും പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്ത് മുന്നോട്ട് പോവുക.
ഉം. ആ, മെയിൻ പോയിന്റ്.
അതാണ് മെയിൻ പോയിന്റ്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരുടെ ജീവിതത്തിലും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സന്തോഷവും ദുഃഖവും എല്ലാം ഇടകലർന്നതല്ലേ ജീവിതം. പക്ഷേ അതിപ്പോൾ എല്ലാവരുടെ ലൈഫും അങ്ങനെയാണ്.
ഉം.
അപ്പം മാക്സിമം പോസിറ്റീവായിട്ട് ചിന്തിച്ച് മുന്നേറുക, ഇത്രയേ പറയാനുള്ളൂ.
ആ, <laughs> ഓക്കേ.
ഓക്കെ.
അപ്പ ഇല്ലാത്ത ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട്?
അപ്പം ഇല്ലാതെ രാവിലെ 7-ന് പുറപ്പെട്ടോ?
ബോറടിച്ചു തുടങ്ങിയോ?
ഇല്ല, 2 മണിയോട് കൂടി വരുന്നതായിരിക്കും.
<laughs>
അപ്പയുടെ അമ്മായിയുടെ 50-ാം ചരമവാർഷികം.
ആ ആ ആ ആ.
അപ്പയും വല്യപ്പയെന്ന് പറഞ്ഞ ജ്യേഷ്ഠനും കൂടെ ഇന്ന് പോയേക്കുവാണ്. കുറച്ച് അകലെയാണ്, കിഴക്കൻ മേഖലയ്ക്കാണ് പുറപ്പെട്ടേങ്ങണത്.
ഉം ഉം ഉം
അപ്പം രാവിലെ അവിടെ പള്ളിയിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അവിടെ വീട്ടിൽ ചെന്ന് ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് അവർ മടങ്ങും. ഞങ്ങളും പോകേണ്ടതായിരുന്നു. പിന്നെ രാവിലെ പോണത് കൊണ്ട് ഇച്ചിരി അമാന്തം പിടിച്ചതാണ്. എല്ലാവരോടും ചെല്ലാൻ പറഞ്ഞ് വിളിച്ചതാണ്.
ഉം.
അപ്പോൾ ഓക്കെ,
ദേ നമ്മുടെ പാഷൻ ഫ്രൂട്ട്,
മോളിൽ നിന്നൊരു വ്യൂ എടുത്തോ. ഡ്രോൺ എടി കൊച്ചേ, ഞാൻ ഇറങ്ങി പോവാട്ടോ.
നമ്മളുണ്ടാക്കിയ AC, നമ്മളുണ്ടാക്കിയ AC.
അതെ അതെ അതെ. എടി വേറെ ഈ ഇത് വൈകുന്നേരം കാണിക്കാം അല്ലേ?
ഉം ഉം.
കാന്താരിമുളകൊക്കെ വൈകുന്നേരം കാണിക്കാം.
ഇവിടെ നിന്നൊരു വ്യൂ നിങ്ങൾ പണ്ടൊക്കെ നമ്മുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും.
കണ്ടിട്ടുണ്ടോ?
ഇന്നമ്മ പാചകത്തിന്റെ പണിപ്പുരയിലാണ്.
വന്നിട്ടില്ല.
അപ്പ എത്തിപ്പോയി.
ഇതന്നെ അല്ല, ഈ ഫോട്ടോ എടുത്ത്.
ഏതാ? എങ്ങനെയുണ്ട് പോയിട്ട്?
ആ,
ഭക്ഷണമൊക്കെ നല്ലായിരുന്നോ?
തരക്കേടില്ല.
ചോറും കറിയാ?
ഉം.
അമ്മയ്ക്ക് ബോറടിച്ചു തുടങ്ങിന്ന് പറഞ്ഞു.
ആ ആ ആ ആ.
അപ്പ ഇല്ലാഞ്ഞിട്ടെ.
അയ്യ.
അപ്പയ്ക്ക് ബോറടിച്ചോ?
എനിക്കൊട്ടും ബോറടിച്ചില്ല.
ഇന്ന് നല്ല ഷർട്ടും മുണ്ടും ആണല്ലോ.
ഉം.
ഉം.
ഇതിനുള്ള കുഴപ്പം കണ്ടില്ലേ? ഇതിങ്ങനെ കൈ ഇങ്ങനെ അടിക്കുമ്പോൾ ഇത് കണ്ടോ, ബ്ലൗസിന്റെ കൈ പോലെയാവും.
ആ, ഇത്രയും ലൂസ് മതിയെന്ന, ഇതാ ഭംഗി.
അതാണ് ഈ കൈ ചെറുതായാലുള്ള പ്രശ്നം. ഏയ്, ഇത് നല്ല കുഴപ്പം. ഞാൻ പറഞ്ഞേ, കൈ ഇങ്ങനെ വെക്കുമ്പോൾ വലിയും, ഭയങ്കര വലിച്ചില്ല.
ഉം ഉം ഉം. എന്നാക്കെയായിരുന്നു കറികള്?
പോത്ത, കോഴി, മാമ്പഴ അല്ല മാങ്ങ, മപ്പാസ്, ആളൻ, തോരനുകളുടെ കേന്ദ്രം ഒരു വെട്ട്,
ഉം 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 ഉം. ഡെസേർട്ട് ഉണ്ടായിരുന്നോ?
ഐസ്ക്രീം.
ആ ആ ആ. വാനില ഐസ്ക്രീമാ?
ഉം.
അമ്മ നോക്കി ഇരിപ്പുണ്ട് ഇവിടെ.
എന്നാ അവിടെ ചെയ്യണം?
അവിടെ അമ്മ ഏതാണ്ടൊക്കെ ഒലർത്തുവാ.
പെര ഇടിച്ച് പൊളിക്കുകയാണോ?
ഇത് ചൈനീസ് ഓറഞ്ചാണോ അത്?
അത് നീ പിഴിഞ്ഞ് കുടിച്ചോട്ടോ, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്ക് വരുന്നു. നാലെണ്ണം അതിലെയാ.
അപ്പൊ വീണ്ടും വന്ന ഉടനെ തന്നെ പുറത്തേക്ക് പോവാട്ടോ.
നോക്കട്ടെ, ഓഫറുണ്ടോ പപ്പായ.
ബിസ്മിയിലാ പോണേന്ന് പറഞ്ഞ്.
എസ്റ്ററില് അല്ല, അവിടെ പപ്പായ ഇവിടെ ഒരു ടിൻ പൊട്ടിക്കാത്തയുണ്ട്. ബിസ്മിയിൽ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞ് പോവാ.
ആ വന്ന ഉടനെ തന്നെ അപ്പൊ വീണ്ടും പോവാ ഷർട്ടൊക്കെ മാറിയിട്ട്.
ഇനിയൊരു സമയമില്ല, ടൈം സ്ലോട്ടില്ല.
സമയമില്ല, പള്ളി പോണ്ടേ. പള്ളിയില
ഇന്ന് അപ്പയ്ക്ക് ഫുൾ സ്ലോട്ടാ.
അവിടെ എന്തെങ്കിലും ഫ്രൈ ചെയ്യണ ആ ഐറ്റം ആ സൈഡിലുള്ളിടത്തുണ്ടെങ്കിൽ പറ്റിയതല്ലോ ഉണ്ടെങ്കിൽ ഒരു മൂന്നെണ്ണം മേടിച്ചോ.
പറയുന്നു.
ആ ചായയുടെ ഔട്ട്ലെറ്റിലേ സമോസ പോലെയുള്ള ഞാൻ കപ്പ ഉണ്ടാക്കുന്നുണ്ട്. അത് ഇച്ചിരി സമയം വൈകും ഉണ്ടാക്കുമ്പോഴതാ. ചായയുടെ കൂടെ കഴിക്കാനേ സമോസോ വടയോ ഒന്ന് പറഞ്ഞാലോ. അങ്ങനെ
ഫ്രൈ ചെയ്യണ ഐറ്റം വേണമെന്നാട്ടോ അമ്മ പറഞ്ഞേക്കണേ.
സമോസോ വടയോ എന്തെങ്കിലും അവിടെ ആ ബിസ്മിയിലുണ്ടോ?
എന്നിട്ട് വേണം ഉള്ള കൊളസ്ട്രോള്.
എനിക്കില്ലല്ലോ.
അപ്പോൾ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ്. ഈ സൺഡേയിലെ തന്നെ വിശേഷങ്ങളാണ് കേട്ടോ എടുത്ത് കാണിച്ചത്. അതുകൊണ്ടാണ് വീഡിയോ കുറച്ച് ലേറ്റായി പോയത് ഇടാനേ. എന്തായാലും നിങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ പിന്നെ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരേക്കും. Bye, take care, see you.